ഒന്നോടെ ഇനി തുടങ്ങിക്കോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് സോണിയുടെ ഒരു L E D T V ആണ്. മെയ്ഡ് ഇൻ മലേഷ്യയാണ്. ഇതിൻ്റെ model number K D L thirty two W seven hundred B ആണ്. ഇത് പിക്ചറൊക്കെ ഓക്കെയാണ്, ഓഡിയോ നില്ലാണ്. ഇതിനെന്നാ പറ്റിയതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യകാലത്തെ ഒരു L E D T V ആണ്. നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് സ്ക്രൂ ഒക്കെ അഴിക്കാം.
ഇൻ്റർനെറ്റുള്ള സ്മാർട്ട് ടി വി ആണ്. ഒപ്റ്റിക്കൽ ഔട്ടുണ്ട്, ഇൻ്റർനെറ്റ് ലാൻ ഉണ്ട്, വൈഫൈ എല്ലാ സാധനവും ഉള്ളതാണ്. രണ്ട് H D M I A R C ഉണ്ട്. അന്നേ എ ആർ സി ഉണ്ട് സോണിക്ക്. ഇതിൻ്റെ മാനുഫാക്ചറിങ് ഇയർ നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ മാനുഫാക്ചറിങ് ഇയർ രണ്ടായിരത്തി പതിനാലാണ്. അപ്പോൾ പതിനൊന്ന് വർഷം മുമ്പ് സോണിയുടെ ടി വിയിൽ എ ആർ സി ഉണ്ട്. ഓഡിയോ റിട്ടേൺ കൺട്രോളർ എന്ന് പറയും. ഇപ്പോൾ എച്ച് ഡി എം ഐ വഴി ഹോം തിയേറ്ററിന് കൊടുക്കാനുള്ള സാധനം. അത്ര അഡ്വാൻസ് ആണ് സോണി എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഇപ്പോഴാണ് എല്ലാവരും A R C A R C കോഡും ഒക്കെ ചോദിച്ചു വരുന്നത്. അപ്പം രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തി നാല്, ഇരുപത്തിനാല്, അപ്പോൾ പതിനൊന്ന് വർഷം. പതിനൊന്ന് വർഷം മുമ്പേ എച്ച് ഡി എം ഐ ഉണ്ട്. ഇവിടെയാണ് പന്ത്രണ്ടര വോൾ- പതിനെട്ടര പത്തൊമ്പതര വോൾട്ട് അഡാപ്റ്ററിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
നമുക്കൊന്ന് കുത്തി നോക്കിയാൽ, കണക്ഷൻ കൊടുത്ത് നോക്കാം ഇതിന് എന്താ കംപ്ലൈൻ്റ് എന്ന്.
ഇത് ഓണായി വരുമ്പം ഇതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊന്ന് ഓണാക്കി നോക്കിയായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ "Some applications are unable due to boot error" എന്ന് പറയുന്നുണ്ട്. നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്താൽ ചിലപ്പോൾ അത് ശരിയാവും. ആ, വേറെ കുഴപ്പമൊന്നുമില്ല, സെറ്റ് ഓക്കെയാണ്.
പിന്നെ ഇതിൻ്റെ വോളിയം വോളിയം മാക്സിമം ആണ് ഇട്ടേക്കുന്നത്.
ചില ആപ്ലിക്കേഷൻസ് വോളിയം മാക്സിമം ആണ്, ഒരു ശബ്ദമില്ല.
സൗണ്ടൊന്നുമില്ല.
അപ്പം ചിലപ്പോൾ സ്പീക്കർ കംപ്ലൈൻ്റ് ആയിരിക്കും.
പിന്നെ വോളിയം പോയതാണ്.
ഏക്കാലും നമുക്ക് സ്പീക്കർ പോയതാണോ എന്ന് അഴിച്ചു നോക്കാം.
ഇനി സ്ക്രൂ ഓരോന്നിടാം.
പിന്നെ ഈ ഫോൺ വിളിക്കുന്ന ആൾക്കാരൊക്കെ പകൽ സമയത്ത് വർക്കിംഗ് ടൈമിൽ നമുക്ക് മെസ്സേജ് ആക്കിയായിരുന്ന വലിയ ഉപകാരമായിരുന്നു. കാരണം എനിക്ക് ഒരാൾ ഫോൺ വിളിച്ചാൽ എനിക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ എടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പണി ഒത്തിരി പെൻഡിങ് ആവുന്നുണ്ട്. അപ്പോൾ കഴിവതും ആൾക്കാർ വാട്സാപ്പിൽ മെസ്സേജ് വിടുവാണെങ്കിൽ നമുക്ക് ഫ്രീ ആകുന്ന സമയത്ത് നമ്മളതിന് മറുപടി തരാം. നിസ്സാര കാര്യങ്ങൾക്കൊക്കെ കയറി ആൾക്കാർ ഫോൺ വിളിക്കുന്നുണ്ട്. അത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് വിട്ടാൽ അതിന് മറുപടി എന്നാലും ഞാൻ തീർച്ചയായിട്ടും തരും. അപ്പം നിങ്ങൾക്കും ബുദ്ധിമുട്ടില്ല, എനിക്കും ബുദ്ധിമുട്ടില്ല. പല സമയത്തും ഇങ്ങനെ വിളിച്ചു കഴിയുമ്പോൾ നമ്മൾ ഓരോ എൻഗേജ്ഡ് വർക്കുകളിലാണ്, നമ്മൾ എടുക്കാതെ വരും. അപ്പോൾ എടുക്കുന്നില്ല എന്ന് പരാതി പറയരുത്.
നിങ്ങൾക്ക് സങ്കടമാവും.
അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് സങ്കടമാകും, ഫോൺ എടുക്കുന്നില്ല, ഈ പുള്ളി നമ്പർ തന്നിട്ട് മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. ഏഹ് അതുകൊണ്ടാണ്. അപ്പോൾ കഴിവതും വാട്സാപ്പിൽ മെസ്സേജ് വിടുകയാണ് നല്ലത്. പിന്നെ അത്യാവശ്യ കാര്യങ്ങൾ ആണെങ്കിൽ വിളിക്കുക, കുഴപ്പമില്ല. എന്നാലും അത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞ് പിന്നെ പിന്നെയും പിന്നെയും വിളിക്കരുത്. അങ്ങനെയൊക്കെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് സ്നേഹത്തോടുകൂടി പറയുകയാണ്. നമുക്കത് ചെയ്യണമെന്ന്, ഒത്തിരി നേരം നിങ്ങളോട് വർത്തമാനം പറയണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്.
നമുക്ക് നമുക്ക് ഷോപ്പും കൂടെയുണ്ടേ.
ആഗ്രഹമില്ലായി.
Home appliance, small home appliance എല്ലാം സെയിൽസും എല്ലാം കൂടിയുണ്ട്.
sales ഉണ്ട്,
അപ്പോൾ അവിടെ നമ്മൾ അറ്റൻഡ് ചെയ്യണം. നമ്മൾ രണ്ട് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ അവിടെ അവരെ അറ്റൻഡ് ചെയ്യണം, കസ്റ്റമർ വരുമ്പം ഡീൽ ചെയ്യണം, അതിനായിട്ട് സമയം അവർക്കായിട്ട് സ്പെൻഡ് ചെയ്യണം. അതിനിടയ്ക്കാണ് ഞങ്ങളൊരു എൻ്റർടൈൻമെൻറ്റ് പോലെ ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലായിടത്തും കൂടി ഓടിയെത്താൻ ഇച്ചിരി ഒരു പാട്.
അതേ ഉള്ളൂ. അതുകൊണ്ട് വിളിക്കാതിരിക്കണം. വിളിക്കാ വിളിക്കരുത് എന്നല്ല, കഴിവതും പറ്റുന്ന സമയമാണ് നമ്മൾ എടുക്കും. എടുക്കാൻ വന്നാൽ അല്ലെങ്കിൽ നമ്മൾ യൂസർ ബിസി അടിച്ച് കളഞ്ഞാൽ നമുക്ക് എടുക്കാൻ മേലാത്ത സമയമാണെന്ന് വിചാരിച്ചിട്ട് വാട്സാപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി. തീർച്ചയായിട്ടും ഞാൻ മറുപടി തരുമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ സ്ക്രൂ പടപട അഴിച്ച്, പട്ട പട്ട സ്ക്രൂ അഴിച്ച് നമുക്ക് സ്ക്രൂ അഴിച്ച് നോക്കാം. സ്റ്റാൻഡ് അഴിക്കണം, സ്റ്റാൻഡ്
സ്ക്രൂ അഴിച്ചു സ്ക്രൂ അഴിച്ചു ഇനി കാ സ്റ്റാൻഡ് അടിച്ച് ബേസ് സ്റ്റാൻഡ് അഴിച്ചേക്കാം.
സ്റ്റാൻഡ് കൂടെ അഴിക്കും. മറ്റേ
മുട്ടയൊക്കെ ചാടി വരുന്നു. അയ്യോ, എന്ത് വലിയ മുട്ടയാ!
പല്ലി എവിടെയെങ്കിലും മുട്ട ഇടണ്ടേ?
ഒരു രണ്ട് മൂന്ന് മുട്ട താഴെ പോയി. അടുത്ത മുട്ട, അടുത്ത മുട്ട, അടുത്ത മുട്ട.
ആ പോട്ടെ. പല്ലിയുടെ കൂടാണ്, പല്ലിയുടെ പ്രാക്ക് കിട്ടുവേ.
പല്ലിക്കുഞ്ഞുങ്ങളാണ്.
പല്ലിയുടെ കൂടിൽ മുട്ടയെല്ലാം കൂടെ കൊന്നു കഴിഞ്ഞാൽ പല്ലിമുട്ട. ആ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് സ്ക്രൂടുണ്ട്.
മറിക്കൂ, അഴിച്ചേക്കാം. നല്ല സ്ക്രൂ. വളരെ സൂക്ഷിച്ച് തുറക്കേണ്ട ടി വിയാണ്. വളരെ തി തിന്നാണ്.
ആഹാ, ഇതുവരെ തുറന്നിട്ടേ ഇല്ല. ഇതിൻ്റെ അകത്ത് ഇരിക്കുന്ന ചുക്കിലി കണ്ടോ? പതിനൊന്ന് വർഷമായിട്ട് ഇത് തുറന്നിട്ടേ ഇല്ല. അയ്യോ,
ചുക്കറി പൊടി എല്ലാം അഭിഷേകമാണ്.
ഓ ഇത് ഇത് ബോർഡിലൊക്കെ പിടിച്ചത് ഇതുണ്ടോ? ഇത് മെയിൻ ബോർഡിൽ
ഇതാരും ഒന്നും ഓർക്കണ്ട. ഇത് നമ്മുടെ വീടുകളിൽ ഭിത്തിയിലോ സ്റ്റാൻഡിലോ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ടി വിയുടെ പുറകിൽ പോയി ഒന്നും നോക്കുന്നൊന്നും ഇല്ലല്ലോ. നമ്മൾ ക്ലീൻ ചെയ്യുന്നതെല്ലാം ഫ്രണ്ടിലും ഒക്കെയല്ലേ. അപ്പോൾ എയർ സർക്യൂട്ടിൻ്റെ ഇടയ്ക്ക് കയറി പിത്തുന്നതാണ് ഈ ചുക്കറി പൊടിയെല്ലാം. മാസ്ക് വേണമെങ്കിൽ വെച്ചോ,
എത്ര പൊടിയില്ലെന്ന് വിചാരിക്കുന്ന വീട്ടിലും പൊടി വരും. ഇത് കണ്ടോ, ഈ ബോർഡിൽ ഇത് മാത്രം പൊടി.
മാസ്ക് വെച്ചോ, മാസ്ക് വെച്ചോ. ഭയങ്കര പൊടിയാണ്.
നിനക്ക് വേണ്ടേ?
മൂക്കിൽ കൂടെ എല്ലാം കയറി.
അതിൻ്റെ ബോർഡിലെല്ലാം ഇത് കണ്ടോ, ഇതിൻ്റെ പ്രോസസ്സർ കണ്ടോ? സോണിയുടെ ഒറിജിനൽ പ്രോസസ്സർ. ഇതിൻ്റെ മെയിൻ I സികളെല്ലാം സോണിയുടെയാണേ. എല്ലാം സോണിയുടെ ഐ സികളാണ്. സോണിയുടെ ബോർഡാണ്. ഇതുണ്ട് processor. Sony X Reality Pro എന്ന് പറഞ്ഞ പ്രോസസ്സറായത്, എക്സ് റിയാലിറ്റി പ്രോ. ഇതുകൊണ്ട് ഇതിൻ്റെ ഐ സികളെല്ലാം സോണിയുടെയാണ്. ഇനി നമുക്ക് സ്പീക്കർ നോക്കാം. ഇതാണ്. അയ്യോ, ഇത് കണ്ടോ, സ്പീക്കർ ഇരിക്കുന്നുണ്ടോ? സ്പീക്കറിൻ്റെ സൈഡ് മൊത്തം പോയിട്ട്. ഇതൊരു ബോക്സാണേ. ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണേ. ഇത് ഇച്ചിരി കോസ്റ്റ്ലി സ്പീക്കറാണ് ഇതിനകത്തിരിക്കുന്നത്. ഇതിനകത്തൊരു ബോക്സാണ് ഇത്. സ്പീക്കറിൻ്റെ സൈഡെല്ലാം ദ്രവിച്ചു പോയി, കാണാമോ? നമുക്ക് വെച്ച് വെച്ചു, രണ്ടും കാണിച്ചു. രണ്ടിൻ്റെയും പോയതാണ്.
സ്പീക്കറെല്ലാം വിട്ട് എല്ലാ എഡ്ജും ദ്രവിച്ച് പോയി.
ഉം. ദ്രവിച്ചു പോയി.
ഉണ്ടോ?
ഇത്.
ഇത്രയും പോയ സ്പീക്കർ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
അതും പോയി. അത് കാലപ്പഴക്കത്തിൻ്റെ ഇതാണ്. ആ റബ്ബറല്ലേ, അത് ഉറഞ്ഞു പോയതാണ്. ഇത് സോണിയുടെ I C ആണ്. നമ്പരൊക്കെ വായിക്കാമല്ലോ അല്ലേ? ഇത് വെളിച്ചമൊഴിക്കുന്നതുകൊണ്ട് അത്രയും കാണത്തില്ല. X reality pro.
ഇതിനു വേണ്ടി ഞാൻ കുറേ സ്പീക്കർ തപ്പി. ഇത് കണ്ടോ, ഇതിൻ്റെ സ്പീക്കർ കണ്ടോ? ഇതാണ് അതിൻ്റെ സ്പീക്കർ. ഇങ്ങനെ ബോക്സിലാക്കി ഇങ്ങനെ ആക്കിയിരിക്കുക. കണ്ടോ, ഒരു പെട്ടി സ്പോഞ്ചും ഒക്കെ വെച്ച് ബാസ് ഉണ്ടാക്കുക. ഇത് കൂടി സ്പീക്കർ ഇപ്പോൾ കിട്ടാനില്ല, ഒരിടത്തും കിട്ടിയല്ല. അന്വേഷിച്ച് വെറുതെ സമയം. അപ്പോൾ സോണിയുടെ ഇരുപത്തിരണ്ട് ഇഞ്ച് ടി വി വരുന്ന നല്ല വെട്ടിക്കെട്ട് സ്പീക്കറുണ്ട്. സെയിം ഓംസ്, എട്ട് ഓംസ് എട്ട് വാട്ട്സ് തന്നെയാണ്. നല്ല വർക്കിംഗ് ടി വി സ്പീക്കറാണ്.
ആ സ്പീക്കർ ഇച്ചിരി ആ സ്പീക്കർ വെക്കാൻ ഞാൻ തീരുമാനിച്ചു. അതൊരു വേറൊരു രീതിയിൽ ഇന്നത്തെ പഴയ ടൈപ്പ് സ്പീക്കറായത് കണ്ടില്ല, ഇങ്ങനെയാണ് അതിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ സൈഡ് പോകും. ഇപ്പോൾ വരുന്ന സ്പീക്കർ എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്രയും സൈഡ് പോകത്തില്ല, ഇച്ചിരി വലിയ സ്പീക്കറാണ്. ഇതാണ് വലിയ സ്പീക്കറാണ്. സോണിക്ക് വേണ്ടി വരുന്ന സ്പീക്കറാണ്. ഏറ്റവും സോണിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ടി വികളിൽ വരുന്നതാണ്. അതിലുള്ളതിൽ ഏറ്റവും വലുപ്പം കുറഞ്ഞ് നോക്കിയെടുത്തതാണ്. പക്ഷേ ഓംസും വാട്ട്സും കറക്റ്റാണ്. അതും എട്ട് എട്ട് വാട്ട് എട്ട് ഓംസാണത്. ഈ സാധനം ഇപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്ന സാധനവും correct eight ohms eight watts സോണിയുടെ speaker തന്നെയാണ്. ഇത് eight ohms eight watts
Sony original speaker.
Sony original സ്പീക്കറാണ്. Made in ചൈനയാണെന്ന് ഓർത്ത് സങ്കടപ്പെട്ടില്ല, എല്ലാം ചൈന തന്നെയാണ്. ഞാൻ എനിക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, ഏത് ഒറിജിനൽ എടുത്താലും അത് ചൈനയായിരിക്കും, ചൈനയിലായിരിക്കും മാനുഫാക്ചർ ചെയ്ത്. ചൈന എന്നവർ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അടിക്കാതെ അവരൊരു സാധനവും തരികയില്ല. അത് അവരുടെ രാജ്യത്തിൻ്റെ ഒരു ആദ്യകാലത്തൊക്കെ അവർ തരുമായിരുന്നു, പിന്നെ പിന്നെ അവർ തരികയില്ലെന്നായി. കാരണം അവർക്ക് അങ്ങോട്ട് കാശായപ്പോഴത്തേക്കും ഇനി ഞങ്ങളുടെ ഞങ്ങളുടെ പേരടിക്കാതെ തരികയില്ല എന്ന് പറഞ്ഞ് ഇപ്പം എല്ലാത്തിനും ചൈന ചൈന എന്നവരടിക്കും. ആരുപയോഗിച്ചാലും വേണ്ടിയല്ല, നാട്ടുകാരറിയണം എന്നുള്ള മൈൻഡിലേക്ക് അവരെത്തി. ആദ്യകാലത്തൊക്കെ അവരുടെ പേരെഴുതണമെന്ന് അവർക്കില്ലായിരുന്നു. സ്പീക്കറിൽ പണ്ട് തൊട്ട് ചൈനക്കാർ ഭയങ്കര മിടുക്കന്മാരാവും കേട്ടോ. സെറ്റ് മെയ്ഡ് ഇൻ മലേഷ്യയാണ്. രണ്ടായിരത്തി പതിനാലിലെ സെറ്റാണ്. അപ്പോൾ ഏകദേശം പതിനൊന്ന് വർഷമായി. ചൈനയിലുണ്ടാക്കിയാലും ആ ക്വാളിറ്റിയിലാണ് അത് ഉണ്ടാക്കുന്നത്.
ഡി വി ഡി പ്ലെയർ കുത്തിയിട്ടില്ലെന്ന് തോന്നുന്നു.
കുത്തിയില്ല, ആ
കുത്ത്.
കുത്തിയില്ല. ആ ഗ്ലൂ ഗണ്ണൊന്ന് അടിച്ചു വിട്ടാലോ?
വർക്കിംഗ് ആണോ? ഡി വി ഡി പ്ലെയറുമായിട്ട് കണക്ഷൻ കൊടുത്ത് നമ്മൾ ഓഡിയോ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുവാണ്.
ഒത്തിരി നേരം ഓഡിയോ കേൾപ്പിക്കാൻ പറ്റിയല്ല, കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ടാണ് സൗണ്ട് പിടിച്ച് പിടിച്ച് കേൾക്കുന്നത്. അങ്ങനെയാണ്. ഇങ്ങനെ വെച്ചാൽ അടയല, അത് നമ്മളിങ്ങനെ വെക്കുക.
എന്നാൽ
ഇങ്ങനെ വെക്കുമ്പോൾ വോളിയം കൂടുതൽ ശ്രദ്ധിച്ചോ.
ആ സെറ്റ് ചെയ്തേക്കാം.
വളരെ പ്രയാസപ്പെട്ട് ബാസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പെട്ടിക്കകത്തൊക്കെ ആക്കി കുഞ്ഞ് മാക്രി പോലത്തെ സ്പീക്കറൊക്കെ ചെയ്തു. പിന്നെ ടി വി കമ്പനിക്ക് മനസ്സിലായി ഇത് കൂട്ട് നല്ല ഓപ്പൺ സ്പീക്കർ വേണമെന്ന്. അങ്ങനെ അവർ ഓപ്പൺ സ്പീക്കർ എടുത്തു. കണ്ടോ, അതിന് നല്ല സ്പോഞ്ചൊക്കെ ഉണ്ട്. അത് നേരെ നൂർത്ത് വെക്കത്തില്ല, അപ്പോൾ ആ ടി വിയുടെ കനം കൂടും. പക്ഷെ ഇവർക്ക് നേരെ തിരിച്ച് പുറകോട്ടാക്കായിരുന്നു. ചെറിയ ചൈനീസ് ടി വികളൊക്കെ പുറകോട്ട് വരുന്നുണ്ട്. വേണ്ട, ഞാനത് എൻ്റേതായ ഒരു സ്റ്റൈലിൽ ചെയ്യുക. എന്നെ സംബന്ധിച്ച് എനിക്കറിയാം സ്പീക്കർ സബ് ഊഫറൊക്കെ നേരെ ഓപ്പോസിറ്റ് വെച്ച് കഴിഞ്ഞാൽ എന്നെ ബാസ് അടിക്കുമെന്ന്. റിവേഴ്സ് സബ് ഊഫർ വെക്കാറുണ്ട് ഇൻഡെക്സുകാരൊക്കെ. അതുപോലെ ഞാനൊരു പരിപാടി ചെയ്യുകയാണ്. ഇതൊരിടത്തും പോയല്ല, നല്ല വോളിയായിരിക്കും, ബാസും വരും. ഇതിവിടെ ഇല്ലേ ചെയ്തില്ല പോലും ഇതിരിക്കും, കറക്റ്റ് സീറ്റിംഗാണ്, അനങ്ങത്തില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു അസാധ്യമെന്ന് പറയുന്ന പരിപാടി നമുക്കില്ലാത്തതുകൊണ്ട് ഞാൻ സാധ്യമാക്കി. കാരണം ഈ സ്പീക്കർ ഇല്ല, ഒരിടത്തും ഇല്ല ഈ ടൈപ്പ്. കമ്പനിയിലും ഒന്നുമില്ല, പത്ത് പന്ത്രണ്ട് വർഷമായ സാധനമാണ്. ആ രീതികളൊക്കെ എല്ലാവരും മാറ്റി. സോണി പോലെ ഇപ്പോൾ ഈ സ്പീക്കറാണ് വെക്കുന്നത്. സോണിയുടെ പുതിയ മോഡൽ സെറ്റേ വരുന്ന സ്പീക്കറാണിപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത്. അതെങ്ങനെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്ന് സാധാരണ ആൾക്കാർക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്തു. നല്ല വോളിയം കിട്ടും, നല്ല അടിപൊളിയാണ്. അതെ, ഒരു തുള്ളി പോലും പുറത്തേക്ക് തള്ളിയിട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ സൗണ്ടോട് നിങ്ങളെ കേൾപ്പിക്കാം. ഈ ഒറിജിനൽ പോലെ ഇത്ര സൗണ്ട് കിട്ടിക്കാണേല. ഇതാ വന്ന സ്പീക്കറിന് പോലെ ഈ സൗണ്ട് കിട്ടിക്കാണേല. ഈ ടി വിയിൽ ഒറിജിനലായിട്ട് സ്പീക്കർ ഇരുന്ന സമയത്ത് പോലും ഇത്രയും സൗണ്ട് ഒരിക്കലും കിട്ടിക്കാണുകയില്ല. കാരണം ആ സ്പീക്കർ ചെറിയ സ്പീക്കറായിരുന്നു. ഒരു ബാസ് കിട്ടാൻ വേണ്ടി ഒരു ബോക്സിനകത്താക്കി ചെയ്തപ്പോൾ അങ്ങനെ ആയിപ്പോയി. പക്ഷേ ഇത് നല്ല ഓപ്പൺ സ്പീക്കറാണ്, നല്ല ഓഡിയോ ആണ്. എനിക്ക് ഓഡിയോ അത്രയൊക്കെ നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ, കോപ്പിറൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ റെൻഡർ ചെയ്തും മാറ്റണം, അപ്ലോഡ് ചെയ്തും മാറ്റണം, എല്ലാം മാറ്റണം, ആ പ്രശ്നമാവും. പിന്നെ എന്ത് പ്രശ്നങ്ങളും സോൾവ് ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഒരു കഴിവെന്ന് പറഞ്ഞാൽ. അത് അതും അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇനി ഈ ഈ വർക്ക് കഴിഞ്ഞു, ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇത്രയും പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് ഓർത്തില്ല, എല്ലാം ഓക്കെ ആയി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഏ എന്നാലല്ലേ നമുക്കൊരു ഇതാവുള്ളൂ. ഓക്കെ, ഒന്ന് ലൈക്ക് ചെയ്തേരെ, സബ്സ്ക്രൈബ് ചെയ്തേരെ. ഇനി സ്ക്രൂ എല്ലാം ഇട്ടാൽ മതി. സ്ക്രൂവും സ്റ്റാൻഡ് വരെ ജിൻസി പിടിപ്പിച്ചു. ആ, നീ സ്ക്രൂ ഇടുന്ന സമയത്ത് ഞാൻ പാട്ടിട്ട് തരാം. വീഡിയോ പിടിക്കണ്ട, ഓഡിയോ വന്നു കഴിഞ്ഞാൽ കുഴപ്പമാണ്. നമുക്ക് ഒരു ചെക്കിംഗ് ആയിട്ട് കിടന്നോട്ടെ, പ്ലേ ആയി കിടക്കുന്നുണ്ട് കേട്ടോ. നിർത്തിക്കോ, താഴെ കൊണ്ടതിന് ബാക്കി ഏൽപ്പിക്കാം.
സ്നേഹം ഞാൻ അറിഞ്ഞു, ഇനി മരണം വരെ നിന്നെ പിരിയില്ല ഞാൻ പ്രിയനേ.
Okay.
Remix D J Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ, ਇਹ ਗੱਲ ਬਸ ਤੂੰ ਹੀ ਜਾਣਦੀ। ਮੈਨੂੰ ਸਫਾਈਆਂ ਪੇਸ਼ ਨਾ ਕਰ, ਰੱਬ ਕੋਲੋਂ ਥੋੜਾ ਜਿਹਾ ਡਰ ਸਿੱਖ ਜਾ ਕੇ ਪਿਆਰ ਕਰਨੇ ਦਾ ਵੱਲ। ਝੂਠੇ ਸਨ ਸਾਡੇ ਇੱਕ ਇੱਕ ਪਲ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ।
Remix D J Sachin.
ਜਦ ਨੇੜੇ ਮੇਰੇ ਕੋਲ ਤੂੰ ਹੋਵੇਂ, ਯਾਦਾਂ ਵਿੱਚ ਦੂਰ ਤੂੰ ਹੋਵੇਂ, ਸਾਨੂੰ ਸੱਦਨੀ ਨਾ ਉਹਦਾ ਲੈ ਕੇ ਤੈਨੂੰ ਪੈਂਦੇ ਉਹਦੇ ਭੁਲੇਖੇ। ਮੈਨੂੰ ਕੁਝ ਕਹਿਣ ਦੀ ਨਾ ਹੁਣ ਲੋੜ, ਤੇਰਾ ਦਿਲ ਤੋੜ ਕੇ ਤੂੰ ਨਾ ਹੁਣ ਤੋੜ, ਯਾਰ ਤੇਰਾ ਚਾਹੀਦਾ ਨਾ ਹੋ ਸਾਡੇ ਪਿਆਰ ਦੀ ਨਿਸ਼ਾਨੀ ਤੂੰ ਮੋੜ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਤੇਰੇ ਜ਼ਿੰਦਗੀ 'ਚ ਕਿਉਂ ਤੂੰ ਆਈ, ਯਾਰੀ ਕਿਉਂ ਨਹੀਂ ਤੂੰ ਵੀ ਨਿਭਾਈ, ਕੀਤੀ ਸਾਡੇ ਨਾਲ ਬੇਵਫਾਈ, ਸਾਨੂੰ ਤੇ ਕੁੜੀਏ ਜਵਾਬ ਦੱਸ ਦੇ ਕਿਹੜੀ ਗੱਲ ਦੀ ਸਾਨੂੰ ਤੇਰੀ ਇਹ ਸਜ਼ਾ। ਰੋਵੇਂਗੀ ਮੈਨੂੰ ਯਾਦ ਕਰਕੇ, ਰੋਵੇਂਗੀ ਮੈਨੂੰ ਯਾਦ ਕਰਕੇ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ।
ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ।
Remix D J Sachin.
ഈ പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ടി വിയിൽ ഫൈവ് ബാൻഡ് ഗ്രാഫിക് ഈക്വലൈസറുണ്ട്, ഹെഡ്ഫോൺ ഔട്ടുണ്ട്, ഹെഡ്ഫോൺ വേരിയബിളുണ്ട്, ഓഡിയോയ്ക്ക് വേണ്ടി ഹോം തിയേറ്റർ കൊടുക്കാനായിട്ട് ഔട്ട്പുട്ടുണ്ട്, അത് വേരിയബിളുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, സബ് ബ്ലൂടൂത്ത് വഴി സബ് ഊഫർ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. എന്ന് വേണ്ട നിറയെ ഓപ്ഷൻസ് ഉള്ള സോണിയുടെ ഒരു അടിപൊളി ടി വിയാണ്. ഈ ഓപ്ഷൻസൊക്കെ ഈ ഒന്നോ രണ്ടോ വർഷമായിട്ട് പല ടി എന്നാലും എല്ലാം ഒന്നും വന്നിട്ടില്ല, പല ബ്രാൻഡുകളുമൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പതിനൊന്ന് വർഷം മുമ്പ് സോണി അത്ര അഡ്വാൻസ്ഡായിട്ട് ആണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതറിയാവുന്നവർക്കറിയാം. പിന്നെ ഇതിന് പിന്നെ വളരെ നല്ല പിക്ചർ ക്ലാരിറ്റി, വളരെ സ്ലിമ്മായിട്ടുള്ള പാനലാണ്. ആ പാനലിൻ്റെ കനക്കുറവ് നമുക്ക് നോക്കിയാൽ പറ്റും. എഡ്ജ് എൽ ഇ ഡി ആണ് കംപ്ലീറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ പോലെ ബാക്ക് എൽ ഇ ഡി അല്ല, എഡ്ജ് എൽ ഇ ഡി ആണ്. എഡ്ജ് എൽ ഇ ഡിക്ക് ഒരു പ്രത്യേക ക്ലാരിറ്റിയാണ്. അതുപോലെ തന്നെ ഹീറ്റ് കുറവായിരിക്കും, പവർ കൺസംഷൻ കുറവായിരിക്കും. പിന്നെ ഇതിനകത്തൊരു വേറൊരു അടിപൊളി ഫീച്ചറുണ്ട് ഞാൻ കണ്ടു, ലൈറ്റ് സെൻസറുണ്ട്. അതായത് നമ്മുടെ റൂമിലെ വെട്ടം, നമ്മുടെ റൂമിലെ വെളിച്ചം അനുസരിച്ച് ടു ടി വിയുടെ ബ്രൈറ്റ്നസ് ഓട്ടോമാറ്റിക്കലി വേരി ചെയ്യുന്നതാണ് ലൈറ്റ് സെൻസർ എന്ന് പറയുന്നത്. അതൊക്കെ ഒരു ടി വിയിലും തന്നെ വേറെ ഞാൻ അധികം കണ്ടിട്ടില്ല. ചില ടി വികളൊക്കെ കാണുമായിരിക്കും, നൂറ് ശതമാനം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. സോണിയെ പക്ഷേ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ടി വികളിലും ലൈറ്റ് സെൻസറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലൂടൂത്ത് ഉണ്ട്, ലൈറ്റ് സെൻസറുണ്ട്, എ ആർ സി ഉണ്ട്, ഫൈവ് ബാൻഡ് ഗ്രാഫിക് ഈക്വലൈസറുണ്ട്, സബ് ഊഫർ വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. എന്ന് വേണ്ട എല്ലാം കൊണ്ടും വളരെ റിച്ചായിട്ടുള്ള ഒരു ടി വിയാണ്. Component input, P C input, H D M I input രണ്ട് മൂന്നെണ്ണം, പെൻഡ്രൈവ്, എവറിത്തിങ്. പതിനൊന്ന് വർഷം മുമ്പ് ഈ സോണിയെ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഫീച്ചേഴ്സൊന്നും ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് ഒട്ടുമിക്കവാറും ബ്രാൻഡുകളിലും ഇല്ല എന്നുള്ളതാണ് ഈ സോണിയെ നമ്പർ വൺ ആക്കുന്നതിൻ്റെ കാര്യം. സോണി ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാൻഡൊക്കെ ഉണ്ട്, നല്ല സ്റ്റീൽ സ്റ്റാൻഡാണ്, അതായത് പ്ലാസ്റ്റിക് കഷ്ണമൊന്നുമല്ല, നല്ല സ്റ്റീൽ കമ്പിയാലാണ് ഈ സ്റ്റാൻഡ് നിർത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഇതിന് ഇപ്പം നമ്മൾ കണ്ടല്ലോ സോഫ്റ്റ്വെയറിൻ്റെ ഒരു ഇത് പറയുന്നത്, അതിനുള്ളൊരു വഴി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആ സോഫ്റ്റ്വെയർ എല്ലാം ഇതായിട്ട് വർക്ക് ചെയ്യുന്നില്ല, എന്തോ എറർ ഉണ്ടെന്നൊക്കെ ടി വി എഴുതി കാണിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമ്മളൊരു ഫാക്ടറി റീസെറ്റ് ചെയ്യുവാണ്. ചിലപ്പോഴാ പ്രശ്നം അതോടുകൂടി മാറുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് റീസെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ റീസെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ബ്ലൂടൂത്ത് ഉണ്ട്, അന്ന് വരെ ഈ സെറ്റിന് ബ്ലൂടൂത്ത് ഉണ്ട്, പതിനൊന്ന് വർഷം മുമ്പ് ഉണ്ടോ ബ്ലൂടൂത്ത്. ഇപ്പോഴെല്ലാവരും ബ്ലൂടൂത്തൊക്കെ വന്നിരിക്കുന്നത്. ഫാക്ടറി സെറ്റിങ്സ് നമ്മളൊന്ന് റീസെറ്റ് ചെയ്യാണ്. എന്തെങ്കിലുമൊക്കെ മാൽവെയർ ഒക്കെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഒന്നുകൂടെ റീബൂട്ട് ചെയ്ത് വന്നാൽ ഇച്ചിരി പണിയുണ്ട്. റീബൂട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങ് മാറും. പിന്നെ എല്ലാത്തിനും കയറി റീബൂട്ട് കൊടുത്താൽ ചിലപ്പോൾ പണിയും കിട്ടും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും ഇതിപ്പം വന്നിട്ടുണ്ട്. നമ്മൾ ഉണ്ണി വന്നു, ഇംഗ്ലീഷ്, വൈഫൈ വേണം, വൈഫൈ ഇപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകാം, നമുക്ക് വൈഫൈ ഇല്ലാത്തതുകൊണ്ട്. ഏഷ്യ, നമ്മുടെ രാജ്യം India, details, upload the user and status, agree, agree, automatic software, digital all the analogue, digital അത് സ്കിപ്പ് ചെയ്യാം. അതിപ്പോൾ നമുക്ക് ട്യൂൺ ചെയ്യണ്ട, അപ്പോൾ അനലോഗ് ഒന്നും ഇല്ലല്ലോ. കംപ്ലീറ്റ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. Try to recover your friend ഉണ്ട്.
ഇനി ഇൻപുട്ട് ഇൻപുട്ട് വീഡിയോ വീഡിയോ വന്നു. ഇനി നമുക്കൊന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്യാം. ആ പ്രശ്നം വന്നില്ല, ഇപ്പം എഴുതി കാണിച്ചിട്ടില്ല, മനസ്സിലായില്ലേ?
പ്രശ്നം മാറി.
ഇപ്പോൾ പ്രശ്നം മാറിയിട്ടുണ്ട്. എന്തോ സോഫ്റ്റ്വെയർ എററായിട്ട് കിടന്നതാണ്.
ഒന്നും കൂടെ പ്ലേ ഇട്.
ഈ പ്ലേ ഇടാൻ ഊരി നമുക്ക് താഴെ പോയി പ്ലേ ഇടാം. ഏ താഴെ പോയി നോക്കാം. ഇയാളുടെ അഡാപ്റ്റർ കൊണ്ടുവന്ന് താഴെ കിടപ്പുണ്ട്.